നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ എത്തിയിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. മുഖ്യമന്ത്രിയുടെ additional private secretary C M രവീന്ദ്രനെ ഒന്നിലധികം തവണയാണ് ഇ ഡി അടക്കമുള്ള ഏജൻസികൾ ചോദ്യം ചെയ്തത്. പക്ഷെ അതൊരിടത്തും എത്തിയില്ല. ഫലപ്രദമായി പ്രതിരോധിക്കാനും സി പി എമ്മിന് കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴത്തെ മാസപ്പടി കേസ് മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്കാണ് ഉന്നം വയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മുഖ്യമന്ത്രിയുടെ മകൾ അടക്കമുള്ളവർക്കെതിരെ കേസെടുക്കുമ്പോൾ ആശങ്കപ്പെടുന്നത് സി പി എം തന്നെയാണ്, പിണറായി തന്നെയാണ്. സ്വർണ്ണക്കടത്ത് കേസിൽ അവർക്ക് കാര്യമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞു. എന്നാൽ മാസപ്പടി കേസിൽ അത് സാധിക്കുമോ? തന്റെ മകൾ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ചെയ്യാത്ത സേവനത്തിന് പ്രതിഫലമായി കൈപ്പറ്റിയിരിക്കുന്നു എന്ന് കണ്ടെത്തി അത് ഔദ്യോഗിക രേഖയായി പുറത്തുവിട്ടത് കോടതിയാണ്. അതായത് ഇൻകം ടാക്സ് സെറ്റിൽമെന്റ് ബോർഡ്. അതിനെ നിഷേധിക്കാനോ അതിനെതിരെ അപ്പീൽ കൊടുക്കാനോ മുഖ്യമന്ത്രിയുടെ മകളോ ഈ മാസപ്പടി കൊടുത്തു എന്ന് പറഞ്ഞ കരിമണൽ കർത്തയുടെ കമ്പനിയായ സി എം ആർ എല്ലോ മകളുടെ കമ്പനിയായ എക്സാലോജിക്കോ ശ്രമിച്ചില്ല. പോട്ടെ, മുഖ്യമന്ത്രി തന്നെ ചുമതലക്കാരനായ K S I D C എന്ന സ്ഥാപനവും ശ്രമിച്ചില്ല. നാളുകൾക്ക് ശേഷം അത് നിയമപ്രശ്നങ്ങളെ നേരിടുമ്പോൾ കെ എസ് ഐ ഡി സിയും എക്സാലോജിക്കും രണ്ട് ഹൈക്കോടതികളിൽ പോയി അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടിട്ടും അവരത് ചെവിക്കൊണ്ടില്ല. പിണറായിയുടെ മകൾ കർണാടക ഹൈക്കോടതിയിലും K S I D C എന്ന സർക്കാർ സ്ഥാപനം കേരള ഹൈക്കോടതിയിലും കൊടുത്ത ഹർജികൾ തള്ളപ്പെട്ടു. അവിടെ ഒരു കുഴപ്പവുമില്ലെങ്കിൽ, മാസപ്പടി നടന്നിട്ടില്ലെങ്കിൽ, നിയമപരമെങ്കിൽ അന്വേഷണം നിങ്ങൾക്കല്ലേ സഹായകരമാകുന്നത് എന്നാണ് കോടതി ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വിശ്വാസ്യത പിണറായിക്കോ സി പി എമ്മിനോ പിണറായിയുടെ മകൾക്കോ ഒപ്പമല്ല. അതുകൊണ്ടാണ് കേരളം സന്ദർശിച്ച മോദിയെ തേടി മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ ചെന്നത്. അതുകൊണ്ടാണ് ഡൽഹിയിൽ ചെന്ന് ബന്ധങ്ങളൊക്കെ മുഖ്യമന്ത്രി പുതുക്കി പ്രശ്നത്തിൽ നിന്നും തലയൂരാൻ ശ്രമിച്ചത്. അപ്പോഴേക്കും ബി ജെ പിയുടെ ഏറ്റവും വലിയ ടാർഗറ്റായ കോൺഗ്രസുകാർ രംഗത്തിറങ്ങുന്നു. അവർ പറയുന്നു, ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ധാരണയാണ്. സ്വർണ്ണക്കടത്ത്, കറൻസി കടത്ത്, ലൈഫ് മിഷൻ കേസ് അട്ടിമറിച്ചു. അതിന്റെ തുടർച്ചയായി ഇപ്പോഴിതാ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഈ മാസപ്പടി കേസും അട്ടിമറിക്കുന്നു. ഗൗരവമായ ഈ ആരോപണവുമായി കോൺഗ്രസ് നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നതോടെ ബി ജെ പി പ്രവർത്തകർക്കിടയിലും ആശങ്കയായി. ബി ജെ പി പ്രവർത്തകർ നേതാക്കളോട് നേരിട്ട് ചോദിക്കാൻ തുടങ്ങി, എന്തുകൊണ്ടാണ് ഇത്രയും ഗൗരവമേറിയ തെളിവുകൾ പുറത്തു വന്നിട്ടും നിങ്ങൾ പിണറായിക്കെതിരെയോ പിണറായിയുടെ മകൾക്കെതിരെയോ ഒന്നും ഒരു നടപടിയും എടുക്കാത്തത്?
ആ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു എസ് എഫ് ഐ ഒയുടെ അന്വേഷണ പ്രഖ്യാപനം. കോടതിയുടെ ചീട്ടും കിട്ടി അന്വേഷണത്തിന്. അതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഇ ഡി നടത്തിയിരിക്കുന്ന ഈ ഇടപെടൽ. Enforcement directorate E C I R ആണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്നാണ് ഇ സി ഐ ആറിന്റെ ഫുൾ ഫോം. ഇത് എഫ് ഐ ആർ പോലല്ല, ഇതൊരു രഹസ്യരേഖയാണ്, ഇതാർക്കും ലഭ്യമല്ല. E C I R register ചെയ്യുമ്പോൾ അതിൽ കേസിന്റെ നാൾവഴികളും കേസ് പ്രഥമ ദൃഷ്ടിയ ശരിയാണ് എന്ന് തോന്നാനുള്ള കാരണങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിരിക്കും. ഇതൊരു കോൺഫിഡൻഷ്യൽ ഡോക്യുമെന്റ് ആണ്. അത് കേസ് അന്വേഷിക്കുന്ന ഇ ഡിയുടെ ഒരു ഫയലാണ്. ഇത് വിവരാവകാശ നിയമമനുസരിച്ച് ആർക്കും കൈപ്പറ്റാൻ കഴിയുന്നതല്ല. ഇ സി ഐ ആറിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷണം തുടങ്ങുന്നത്, പ്രതികളെ വിളിച്ചു വരുത്തുന്നത്. അതിനുശേഷമാണ് എഫ് ഐ ആർ ആയി അത് മാറുന്നത്. ഇപ്പോഴത്തെ സാഹചര്യം പ്രാഥമിക ഘട്ടമാണ്. ഇ ഡിയുടെ എല്ലാ കേസുകളിലും ഇ സി ഐ ആറിലൂടെയാണ് ആരംഭിക്കുന്നത്. അവിടേക്ക് മുഖ്യമന്ത്രിയുടെ മകളും എത്തപ്പെട്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് E C I R register ചെയ്തതോടെ മുഖ്യമന്ത്രിയുടെ മകൾ അഴിയെണ്ണും എന്ന തോന്നൽ എല്ലായിടങ്ങളിലും ശക്തമാണ്. കാരണം ഏതെങ്കിലും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ വെറുതെ ഇ സി ഐ ആർ ഇട്ടതല്ല. പ്രാഥമിക അന്വേഷണങ്ങൾ പൂർത്തിയാക്കി ഇൻകം ടാക്സിന്റെ അന്വേഷണ റിപ്പോർട്ട് കണ്ടു. എസ് എഫ് ഐ ഒയുടെ അന്വേഷണ ഭാഗമായി അവർ നടത്തിയ പരിശോധന റിപ്പോർട്ടൊക്കെ ശേഖരിച്ച് ഇ ഡിക്ക് നേരിട്ട് കേസെടുക്കാൻ നിയമമൊന്നുമില്ല. എവിടെയെങ്കിലും ഒരു കേസുണ്ടെങ്കിൽ ആ കേസിൽ ചില കണ്ടെത്തലുകൾ ഉണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കള്ളപ്പണ ഇടപാടുകളും വിദേശ നാണയ വിനിമയ ചട്ടലംഘനവും സംബന്ധിച്ച് കേസെടുക്കാൻ കഴിയൂ. ഇവിടെ എസ് എഫ് ഐ ഒ കേസെടുത്തിരിക്കുന്നത് കൊണ്ട് തീർച്ചയായും എളുപ്പത്തിൽ ഇ ഡിക്ക് കേസെടുക്കാം. ഈ കേസന്വേഷണം സ്വർണ്ണക്കടത്ത് പോലെ അല്ലെന്നും മുഖ്യമന്ത്രിയുടെ മകൾ അഴിയെണ്ണുമെന്നുമുള്ള സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. എന്നാൽ കോൺഗ്രസ് പറയുന്നത് ഇതൊരു ഒത്തുകളിയാണ് എന്നാണ്. ഇന്നലെ അതിശക്തമായി ഈ ഒത്തുകളി വാദം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നു. കോൺഗ്രസിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിന്റെ പേരിൽ അധികം ബഹളം വയ്ക്കാൻ സാധ്യമല്ല. പല കോൺഗ്രസ് നേതാക്കളും ഇ ഡി കേസിലെ പ്രതിയാണ്. ഇത് മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നതിനോട് യോജിപ്പില്ല കോൺഗ്രസിന്. ഒരുമിച്ച് നിന്ന് കെജ്രിവാളിന് വേണ്ടി പോരാടുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇ ഡി മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്താൽ അത് ആഘോഷിക്കുന്നതിൽ ഒരു ഇരട്ടത്താപ്പിന്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ഈ വിഷയം ഉയർത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് പറയുന്നത് ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, ഞങ്ങൾ ഇതാ പിണറായിയുടെ മകളെ പൂട്ടാൻ പോകുന്നു എന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി വോട്ട് പറ്റിക്കുക ഒരു വശത്ത്, ഇപ്പോൾ പൂട്ടും എന്ന് പിണറായിയെ പേടിപ്പിച്ച് ആ ഒരു ഭയപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സി പി എമ്മിന്റെ പിന്തുണയോടെ രണ്ട് സീറ്റുകളിലെങ്കിലും ജയിക്കുക, ഇതാണ് കോൺഗ്രസ് ഉയർത്തുന്ന ആരോപണവും അവരുടെ സംശയവും. അവർ പറയുന്നത് വിജയസാധ്യതയുള്ള രണ്ട് സീറ്റുകളായി ബി ജെ പി കരുതുന്നത് തിരുവനന്തപുരവും തൃശ്ശൂരുമാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്കും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരനും വിജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കോൺഗ്രസുകാർ പോലും പറയുന്നു, സി പി എമ്മുകാർ പോലും പറയുന്നു. ആ വിജയം അട്ടിമറിക്കണമെങ്കിൽ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ യോജിപ്പിലെത്തണം. ആ യോജിപ്പിനെ കുറിച്ച് ഇക്കുറി ആലോചനയില്ല. പകരം കോൺഗ്രസിന് വിജയസാധ്യതയുള്ള ഈ രണ്ട് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് കൊടുക്കാൻ ധാരണയായിരിക്കുന്നു എന്നതാണ്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കുന്നത് വഴി പിണറായിക്ക് രണ്ട് നേട്ടങ്ങളുണ്ട്. ഒന്ന്, തന്റെ മകളുടെ കേസ് ശക്തനായ ഒരു നേതാവിനെ ഏൽപ്പിക്കാനുള്ള സാധ്യത. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെ വോട്ട് മറിച്ചു കൊടുക്കാൻ നേതൃത്വം കൊടുത്താൽ സ്വാഭാവികമായും അതിനൊരു പ്രതിഫലനമുണ്ടാകാം എന്ന പ്രതീക്ഷ. രണ്ട്, ശശി തരൂർ അസ്തമിച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മുൻപിൽ നിൽക്കാനുള്ള സാധ്യതയും ഇല്ലാതാക്കാം. എന്ന് മാത്രമല്ല, രണ്ട് മണ്ഡലങ്ങളിലും, അതായത് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും സ്ഥാനാർത്ഥികൾ സി പി ഐയുടേതാണ്. സി പി എമ്മിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒതുക്കത്തിൽ സി പി ഐക്കും പണി കൊടുക്കാം, അതേസമയം തന്റെ മകളുടെ കാര്യം ശരിയാക്കിയെടുക്കുകയും ചെയ്യാം എന്ന് പിണറായി കരുതുന്നു എന്നാണ് കോൺഗ്രസിന്റെ വാദം. എന്തായാലും ഇപ്പോഴത്തെ ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് ചൂടുപിടിച്ച വിവാദങ്ങൾക്കും സംവാദങ്ങൾക്കും കാരണമാകുന്നു. രണ്ടിടത്തും ബി ജെ പി ജയിച്ചേക്കും എന്ന ആശങ്ക എല്ലാ പാർട്ടിക്കാർക്കും ഉണ്ട് എന്ന തരത്തിലേക്ക് ചർച്ച നീളുകയും ചെയ്യുന്നു.